ഇറാൻ മോഡൽ ആക്രമണം ഇസ്രായേൽ യമനിലും നടത്തി. യമന്റെ പ്രധാനമന്ത്രി അടക്കം ഉന്നതർ കൊല്ലപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹൂത്തികളുടെ നേതാവായിരിക്കുന്ന അൽ ഹൂത്തി അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രവിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അടക്കം അടക്കമുള്ള ഉന്നതർ എത്തുകയും രാജ്യ തലസ്ഥാനമായിരിക്കുന്ന സനയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ താമസിക്കുന്ന ഇടത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തി എന്നതാണ് റിപ്പോർട്ട്. മിസൈൽ പായിച്ചുകൊണ്ട് ഈ ബിൽഡിംഗ് അപ്പാടെ തകർന്നു എന്നും എന്നും അതോടനുബന്ധിച്ച് തന്ത്രപ്രധാനമായിരിക്കുന്ന രാജ്യത്തിന്റെ നേതാക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയായിരിക്കുന്ന അഹമ്മദ് അൽ സഹാഫി, ഈ പ്രതിരോധ മന്ത്രി Mohammed Al Atif, chief of staff Mohammed Khamis al Kami എന്നിവരാണ് പ്രധാനമായിരിക്കുന്ന ആളുകൾ. അതിന്റെ കൂടെ തന്നെ മറ്റ് സൈനികരും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലാണ് വിവരം. കഠിനവും ഭീകരവുമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടാവും എന്ന് യമൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതോടുകൂടി ഒരു പൊരിഞ്ഞ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇറാന് നേരെ ആക്രമണം നടത്തിയത് ഇതിന് സമാനമായ രീതിയിലാണ്. കഴിഞ്ഞ ജൂൺ മാസം പതിമൂന്നാം തീയതി അപ്രതീക്ഷിതമായി ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം നടത്തുന്നു. സൈനിക മേധാവികളടക്കം ഉന്നതരെ കൊലപ്പെടുത്തുന്ന പ്രവൃത്തിയായിരുന്നു ആദ്യം അവർ ചെയ്തത്. അതിൽ ഒരുപാട് സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടു, ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെട്ടു, ഈ രാഷ്ട്ര തലവന്മാരുടെ ഉപദേശകരടക്കമുള്ള ഒരു ഉന്നത സംഘം തന്നെ ഈ അക്രമത്തോടു കൂടി കൊല്ലപ്പെട്ടാണ്. വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത സമയങ്ങളിലും അവർ ഒരേ ദിവസത്തിൽ തന്നെ ആക്രമണം നടത്തി എന്നാണ് റിപ്പോർട്ട് വന്നത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന ഈ സംഭവമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. എന്നാൽ ഇറാൻ അതിന്ന് സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് കനത്ത രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടായി. തുരുതുരാ ആക്രമണം നടത്തിയതോടനുബന്ധിച്ചാണ് ആ മാസം ഇരുപത്തി അഞ്ചാം തീയതി യുദ്ധം പന്ത്രണ്ട് ദിവസത്തിന് ശേഷം അവസാനിക്കുന്നത്. അവസാനത്തെ കണക്ക് പ്രകാരം അതികഠിനമായിരിക്കുന്ന ശിക്ഷ തന്നെ ഇസ്രായേലിന് നൽകി എന്ന് ഇറാൻ അവകാശപ്പെടുകയും അത് ആകാശ ചിത്രങ്ങളടക്കം സ്ഥിരീകരിച്ചുകൊണ്ട് ലോകതം ലോകമത് അംഗീകരിക്കുകയും ചെയ്തു. സമാനമായ രീതിയിലാണ് ഇറാൻ മോഡൽ ആക്രമണം യമന് നേരെ നടത്തുന്നത്. യമനെ സംബന്ധിച്ചിടത്തോളം അത് ശക്തമായിരിക്കുന്ന ആയുധ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു ദേശമാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഭയങ്കരവും കഠിനമായിരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേലിന് തന്നെ ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് ചില നിർദ്ദേശങ്ങളെല്ലാം ഇസ്രായേലിന് ഈ ഇസ്രായേലിലെ സൈനികർ ഇപ്പൊ നൽകിയിരിക്കുന്നു. അത് തന്ത്രപ്രധാനമായിരിക്കുന്ന നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തണമെന്ന് ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഗവൺമെന്റ് അധികാരികൾക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു.
തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചും എയർപോർട്ട് കേന്ദ്രീകരിച്ചും തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ തന്ത്രപ്രധാനമായിരിക്കുന്ന തുറമുഖങ്ങൾ, അഞ്ച് തുറമുഖങ്ങളാണ് തന്ത്രപ്രധാനമായിട്ട് ഇസ്രായേലുള്ളത്. സമാനമായ രീതിയിൽ അഞ്ച് തുറമുഖങ്ങൾ എയർപോർട്ടുകളാണ് ഇസ്രായേലുള്ളത്. ഈ പത്ത് മേഖലക്കും വലിയ സുരക്ഷ ഏർപ്പെടുത്തി. തുറമുഖങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ പറയുന്ന റിപ്പോർട്ട് ഇങ്ങനെ പറയുന്നു: ഹൈഫ തുറമുഖം, അഷ്ദോദ്, എയ്ലത്ത്, ഹദേര, ടെൽ അവീവ്, ഈ അഞ്ച് തുറമുഖങ്ങൾക്കും വലിയ സുരക്ഷ ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. തുറമുഖങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമ സാധ്യത വളരെ കൂടുതലാണ് എന്നാണ്. അതോടൊപ്പം തന്നെ അതിന് തുടർച്ചയായിട്ട് പറയുന്നു, എയർപോർട്ടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടും അക്രമ സാധ്യത ഉണ്ട് എന്നതിനാൽ ബെങ്കൂരിയൻ എയർപോർട്ട് ബെങ്കൂരിയൻ എയർപോർട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് അടച്ചതായിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. Ben Gurion airport, Ramon airport, Haifa, Sde Ovdo Negev airport, അഞ്ച് എയർപോർട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ട് ആയിട്ടുള്ളത് ഒന്ന് ബെങ്കൂരിയൻ, രണ്ടാമത് റാമോണുമാണ്. ഈ എയർപോർട്ട്, ഈ ബെങ്കൂരിയൻ എയർപോർട്ട് താൽക്കാലികമായി അടച്ചിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. മറ്റുള്ള എയർപോർട്ടുകൾക്ക് അതീവമായിരിക്കുന്ന സുരക്ഷാ സംവിധാനം ഒരുക്കുന്നു എന്ന തരത്തിലുമാണ്. ഈ വിഷയത്തിൽ ഇറാൻ ഇടപെട്ടുകൊണ്ട് ഇറാൻ വലിയ രീതിയിൽ യമനെ സഹായിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ചില മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. അങ്ങനെയാണെങ്കിൽ യമന്റെ ഇറാന്റെ കടൽ വഴി യമനിലേക്ക് ആയുധങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതും ഇവിടെ നിരീക്ഷണം നടത്തണം എന്നൊരു അഭിപ്രായം ഇപ്പൊ ഇസ്രായേൽ ഉണ്ടായിരിക്കുകയാണ്. അതിലവർ പറയുന്ന റൂട്ട് മാപ്പ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത് ബന്ദർ അബ്ബാസ് തുറമുഖം, അതായത് ഈ ഇറാന്റെ കൈവശത്തിലുള്ള ബന്ദർ അബ്ബാസ് തുറമുഖത്ത് നിന്ന് ഹോർമുസ് കടലിടുക്ക് വഴി ഗൾഫ് ഓഫ് ഒമാനിലൂടെ അറേബ്യൻ കടൽ കടന്നുകൊണ്ട് ഗൾഫ് ഓഫ് ഏദൻ വഴി യമനിൽ എത്തിച്ചേരാം. അത് ഇത് മുഴുവനും അന്താരാഷ്ട്ര പാതയാണ് എന്നതിനാൽ പ്രത്യേകിച്ച് മറ്റേതെങ്കിലും രാജ്യത്തിന്റെ സഹായങ്ങൾ ആവശ്യമില്ല. ഇനി ഗൾഫ് ഓഫ് ഏദനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം മാത്രമേ ചെറിയ രീതിയിലെങ്കിലും വിഷയമുള്ളൂ. പക്ഷേ ഇപ്പൊ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രാജ്യങ്ങൾ ഇറാനുമായിട്ട് ഉടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ റൂട്ട് മാപ്പിലൂടെ യുദ്ധക്കപ്പലുകൾ, ഇതിന്റെ മുമ്പ് തന്നെ രണ്ട് യുദ്ധക്കപ്പലുകൾ വന്നു എന്നുള്ളതും ഒരു യുദ്ധക്കപ്പലിനെ തിരുത്ത് തുരത്തി എന്നുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരുന്നു. അത് ഇസ്രായേലാണോ അമേരിക്കൻ സൈന്യമാണോ എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ മറ്റൊരു റിപ്പോർട്ടിന്റെ അകത്ത് ഈ മേഖല കേന്ദ്രീകരിച്ച് ഗൾഫ് ഓഫ് ഒമാൻ കഴിഞ്ഞുകൊണ്ട് അറേബ്യൻ കടലിലേക്ക് കേന്ദ്രീകരിക്ക എത്തുന്നതിനോടനുബന്ധിച്ച് ഒരു കപ്പൽ, ആയുധ കപ്പൽ ആക്രമിച്ചുകൊണ്ട് കത്തിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് ഇസ്രായേലിലേക്ക് പോയിരിക്കുന്ന കപ്പലാണ്. ഈ വഴി കടന്നുകൊണ്ട് മെഡിറ്ററേനിയൻ കടലിലേക്ക് ലിങ്ക് ചെയ്യുന്ന രീതിയിലുള്ള യാത്ര തുടരുന്നു എന്ന് മനസ്സിലാക്കിയതിനോടനുബന്ധിച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. അപ്പോൾ ഹോർമുസ് കട ബന്ദർ അബ്ബാസ് തുറമുഖം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ഇറാന്റെ കൈവശത്തിലുള്ളതാണ്. പിന്നീട് ഹോർമുസ് തുറമുഖ ഹോർമുസ് കടലിലേക്ക് എടുക്കും, ഗൾഫ് ഓഫ് ഒമാനും അറേബ്യൻ കടലും ഗൾഫ് ഓഫ് ഏദനുമെല്ലാം അന്താരാഷ്ട്ര പാത ഉള്ളത് കൊണ്ട് അതിലൂടെ ഒരു കപ്പൽ പോകുന്ന സമയത്ത് മറ്റൊരു രാജ്യത്തിന് അത് അത് പരിശോധിക്കാനോ നിരീക്ഷിക്കാനോ അവകാശമില്ലാത്തത് കൊണ്ട് വളരെ സുരക്ഷിതമായ രീതിയിൽ യമ ഇറാനിൽ നിന്ന് യമനിലേക്ക് ആയുധങ്ങൾ ഒഴുകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായ രീതിയിൽ ഇപ്പോൾ ഇസ്രായേൽ പഠിച്ചു വരികയാണ്. ഇപ്പോഴത്തെ വിഷയ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സഹായം തേടി അമേരിക്കയോട് ഇസ്രായേൽ സഹായം തേടിയിട്ടുണ്ട്. എത്രത്തോളം പ്രതിരോധം ഉണ്ടാക്കും എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ്. എന്നാൽ അതിന്റെ മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ ഈ റിപ്പോർട്ടിലായി കാണുന്നുണ്ട്, ദുബായ് യു എ ഇയിൽ നിന്ന് പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിലേക്ക് മാറ്റിയത് ഈ ഒരു വിഷയം മുൻകൂട്ടി കണ്ടാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ അമേരിക്കയുടെ നിർമ്മിതമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം യു എയുടെ കൈവശത്തിൽ രണ്ടെണ്ണം ഉള്ളത് അത് നേരെ ഇസ്രായേലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് മാറ്റാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ യമനെ ആക്രമിക്കുമെന്നും യമൻ ആക്രമിച്ചു കഴിഞ്ഞാൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവും, ആ തിരിച്ചടിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ കൈവശത്തിലുള്ള അയൺ ഡോം സംവിധാനം പോരാ, ആരോ പോലെ സംവിധാനം പോലും അത്ര വലിയ സുരക്ഷിതമല്ല. അതുകൊണ്ടാണ് അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യപ്പെട്ടത് എന്നാണ് അതിൽ പറയുന്നത്. അവർ രണ്ടെണ്ണം ഈ ദുബായിലേക്ക് മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചാ കാര്യങ്ങൾ നടന്നിരുന്നു. അതിൽ പറയുന്ന കാര്യം ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇറാന്റെ ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ആ കാര്യത്തിൽ നിന്ന് കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതായത് യമനെ ആക്രമിക്കുമെന്ന് മുൻകൂട്ടി തന്നെ ഇസ്രായേൽ ഉദ്ദേശിച്ചിരുന്നു. ആ ഉദ്ദേശിച്ചതിന് ഇസ് യമന്റെ ഭാഗത്ത് ശക്തമായ തിരിച്ചടി ഉണ്ടാകും. ബാലിസ്റ്റിക് മിസൈൽ വെച്ചുകൊണ്ടുള്ള ആക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അയൺ ഡോം സംവിധാനത്തിൽ സാധിക്കില്ല എന്നതിനാൽ തന്നെയാണ് അമേരിക്കയുടെ സഹായം തേടിയത്. അപ്പോൾ അമേരിക്ക ഈ കാര്യത്തിൽ ഇസ്രായേലിനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയം ഇപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവർ ഏത് നിമിഷവും യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ഒരു തിരിച്ചടി ഉണ്ടാവും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതിന് ഇറാന്റെ സഹായത്തോടു കൂടി ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി യമൻ ഇനി ഇറാൻ ഇറാനിൽ നിന്ന് ആക്രമിക്കുമോ എന്ന ഒരു ചോദ്യത്തിന് അവർ കൃത്യമായിരിക്കുന്ന മറുപടികളൊന്നും പറഞ്ഞിട്ടില്ല. സാധ്യത കുറവാണ് എന്നതാണ് പറയുന്നത്. കാരണം പല ഘട്ടത്തിലും ഇറാനെ അങ്ങോട്ട് ആക്രമിക്കുന്ന സമയത്താണ് അവരുടെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടാവുക. ഇത് ഇറാൻ ആക്രമിക്കാത്തത് കൊണ്ട് ഒരു പക്ഷേ ഇറാനിൽ നിന്ന് നേരിട്ട ഒരു അക്രമം അസാധ്യമാണ്. പക്ഷേ യമനിൽ നിന്നുള്ള ആക്രമം വളരെ വൈകാതെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞോളം ഈ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് യമനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന ഏറ്റവും ഉന്നതർ പ്രധാനമന്ത്രി അടക്കമാണ് കൊല്ലപ്പെട്ടത്. മരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ്. മരിച്ചു മരണത്തോടനുബന്ധിച്ച് പ്രതിരോധങ്ങളോ അല്ലെങ്കിൽ ഇസ്രായേലിനോടുള്ള യുദ്ധങ്ങളോ അവസാനിപ്പിക്കില്ല. തൊട്ടടുത്ത തലമുറ അത് ചെയ്തുകൊണ്ടേയിരിക്കും. എവിടെയാണോ വിജയം വിജയം വരെ എന്നുള്ളതാണ് യമന്റെ പോളിസി. അപ്പോൾ പ്രധാനമന്ത്രിയും ഈ പ്രതിരോധ മന്ത്രിയും അടക്കം ഉള്ള ഉന്നത ഒരു സംഘം തന്നെ കൊല്ലപ്പെട്ട ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏത് തരത്തിലാണ് തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളത് ലോകം ഇപ്പോൾ വല്ലാതെ ജിജ്ഞാസയോട് കൂടിയിട്ടാണ് നോക്കി കാണുന്നത്. കാര്യം എന്ന് പറയുന്നത് തന്ത്രപ്രധാന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് അതിൽ ഒരു ഭാഗം കൂടി ഇങ്ങനെ പറയുന്നുണ്ട്, ആണവായുധ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണവും കൂടി ഒരു പക്ഷേ പ്രതീക്ഷിക്കാം. ചില മേഖലയിൽ ഈ യമനോ അല്ലെങ്കിൽ ഇറാനോ സംശയമുള്ള ചില മേഖലകളുണ്ട്. അവിടെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർ എന്ത് ചെയ്തത്, അവർ ഈ ആണവായുധം സൂക്ഷിക്കപ്പെട്ടത്. ഈ സൂക്ഷിക്കപ്പെട്ട മേഖലയുടെ രഹസ്യം പോലും ചോർന്നു പോയിട്ടുണ്ട്. ഇപ്പൊ രണ്ട് തരത്തിൽ ഇങ്ങനെ യുദ്ധം ഉണ്ടാവാം. അതിശക്തമായിരിക്കുന്ന അന്താരാഷ്ട്ര മേഖല കേന്ദ്രീകരിച്ചു, അതായത് ഒന്നുകിൽ തുറമുഖം അല്ലെ എയർപോർട്ട് കേന്ദ്രീകരിച്ചുള്ള ആക്രമണം, അതല്ലെങ്കിൽ ആണവായുധ മേഖല കേന്ദ്രീകരിച്ചുള്ള ആക്രമണം. ഈ രണ്ട് ആക്രമണത്തിനും സാധ്യത വളരെ കൂടുതലാണ്. പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെ സഹായം എത്രത്തോളം ഉണ്ടാകും, അതിനെ ആശ്രയിച്ചായിരിക്കും തിരിച്ചടികൾക്കുള്ള പ്രതിരോധം ഉണ്ടാക്കാൻ ഇസ്രായേലിന് സാധിക്കുക എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ചില ഒറ്റുകാർ, അതായത് ഇസ്രായേലിന് വേണ്ടിയിട്ട് ചാരപ്രവർത്തനം ചെയ്ത ഒരു സംഘം യമനിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് അതുകൂടി സ്ഥിരീകരിച്ചിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള വലിയൊരു അന്വേഷണത്തിന് കൂടി യമൻ ഉത്തരവായിരിക്കുന്നു എന്ന് കൂടിയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.